സുനാലി ഖാത്തൂണും മകനും മറ്റ് കുടുംബാംഗങ്ങളും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതിന്റെ ആഹ്ലാദത്തിലാണ്. പശ്ചിമ ബംഗാളിലെ പൈക്കർ സ്വദേശിയാണ് ഇരുപത്താറ് വയസ്സുള്ള സുനാലി ഖാത്തൂൺ. അവർ ഒമ്പത് മാസം ഗർഭിണിയുമാണ്. കുടുംബത്തെ ഉടൻ തിരിച്ചെത്തിക്കണമെന്ന് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് കർശനമായി ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു അവരെ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. തന്റെ മകളെ നിയമവിരുദ്ധമായി നാടുകടത്തിയ കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ പിതാവ് ഭാദു ഷെയ്ഖ് കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് പ്രശ്നത്തിൽ കോടതി ഇടപെട്ടത്. ഇന്ത്യൻ പൗരരാണെന്നതിന് വേണ്ടത്ര തെളിവുകളുണ്ടായിട്ടും ഗർഭിണിയായ ഒരു മുസ്ലിം യുവതിയെയും മകനെയും കുടുംബത്തെയും നാടുകടത്തിയ നടപടി തിരുത്തണമെന്ന കോടതിയുടെ ഉത്തരവിനോട് മാനുഷിക പരിഗണനയിൽ മാത്രം തങ്ങളത് ചെയ്യാമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. ഇത് മാനുഷിക പരിഗണനയുടെ മാത്രം പ്രശ്നമല്ലെന്നും നിയമവിരുദ്ധമായ നടപടി തിരുത്തുന്നതിന്റെ ഭാഗമാണെന്നും കോടതിയും കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനെ തിരുത്തിയില്ല. എന്നു മാത്രമല്ല, സുനാലിയും കുടുംബവും ഇന്ത്യൻ പൗരരാണെന്ന വാദത്തെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അംഗീകരിച്ചുമില്ല. അവർ ബംഗ്ലാദേശ് പൗരരാണെന്നും കേന്ദ്ര സർക്കാർ യുവതിയെയും മകനെയും ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരാൻ അനുവദിച്ചത് മാനുഷികമായ കാരണങ്ങളാൽ മാത്രമാണെന്നുമുള്ള വാദത്തിൽ സോളിസിറ്റർ ജനറൽ ഉറച്ചുനിന്നു. ബംഗ്ലാദേശിലെത്തി ജയിലിലായ സുനാലിക്കും കുടുംബത്തിനും ചപ്പായ് നവാബ്ഗഞ്ചിലെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഡിസംബർ ഒന്നിന് ജാമ്യം നൽകി. അതിനുശേഷം അവർ ബംഗ്ലാദേശിൽ തന്നെ പ്രദേശവാസികളായ ഗ്രാമീണരുടെ സഹായത്തോടെ കഴിഞ്ഞുകൂടുകയായിരുന്നു. അവർ തന്നെയാണ് ഈ കുടുംബത്തിന് ഭക്ഷണം നൽകിയതും താമസ സൗകര്യങ്ങൾ ഒരുക്കിയതും. ബംഗ്ലാദേശിലേക്ക് നാടുകടത്താൻ എന്തു കുറ്റമാണ് തങ്ങൾ ചെയ്തതെന്ന് ഒമ്പത് മാസം ഗർഭിണിയായ എന്നെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ അനുവദിക്കണമെന്നും കരഞ്ഞു പറയുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം the wire പ്രസിദ്ധീകരിച്ചിരുന്നു. സുനാലി ഖാത്തൂണിന്റെ കഥയാണ് ഇനി പറയുന്നത്. മുപ്പത് വർഷം മുമ്പാണ് ബാദു ഷെയ്ഖ് ബംഗാളിൽ നിന്ന് നിത്യവൃത്തിക്ക് വേണ്ടി ഡൽഹിയിലേക്ക് എത്തുന്നത്. അദ്ദേഹം അവിടെ മുപ്പത് വർഷത്തോളം ജോലി ചെയ്തു. അദ്ദേഹം റിക്ഷ വലിച്ചപ്പോൾ ഭാര്യ ആക്രി സാധനങ്ങൾ ശേഖരിച്ചു. അതിൽ നിന്നുള്ള വരുമാനത്തിലാണ് കുടുംബം നടത്തിക്കൊണ്ടുപോയത്. കാലം കഴിഞ്ഞതോടെ ഭാദുവിന് ജോലി ചെയ്യാൻ കഴിയാതെയായി. അതോടെ ഇരുവരും ബംഗാളിലേക്ക് തിരിച്ചുപോയി. സുനാലി ഖാത്തൂൺ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഇതിനിടയിൽ സുനാലി ഖാത്തൂൺ വിവാഹിതയായി. ഡൽഹി സ്വദേശിയായ ഡാനിഷ് ഷെയ്ഖിനെ വിവാഹം ചെയ്തു. ഡൽഹി രോഹിണി സെക്ടർ ഇരുപത്തിയാറിൽ താമസം ആരംഭിച്ചു. ഈ വർഷം ജൂണിൽ പോലീസ് അന്വേഷിച്ചു വരുന്നതോടെയാണ് സുനാലിയുടെ ദുരിത കഥ തുടങ്ങുന്നത്.
ജൂൺ പതിനെട്ടാം തീയതി ഡൽഹി കട്ജുമാർഗ് സ്റ്റേഷനിലെ പോലീസുകാർ ഇവരെ തേടിയെത്തുകയായിരുന്നു. ഇവരെ കസ്റ്റഡിയിലെടുത്തു. ഇവർ ബംഗ്ലാദേശി കുടിയേറ്റക്കാരാണെന്ന് പോലീസിന്റെ അവകാശവാദം തങ്ങളുടെ ആധാർ രേഖകളും വോട്ടർ I D രേഖകളും ഇരുവരും കാണിച്ചെങ്കിലും പോലീസ് വഴങ്ങിയില്ല. അവർ സുനാലിയെയും കുടുംബത്തെയും ബി എസ് എഫിനെ ഏൽപ്പിച്ചു. ജൂലൈ ഇരുപത്തിയാറാം തീയതി സുനാലിയെയും കുടുംബത്തെയും ബി എസ് എഫ് സൈനികർ കണ്ണുകെട്ടി അതിർത്തിയിലേക്ക് കൊണ്ടുപോയി. തിരിച്ചു വന്നാൽ വെടിവെച്ചു കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. സുനാലിയെയും ഭർത്താവ് ഡാനിഷിനെയും മകൻ സലീമിനെയും ബംഗ്ലാദേശിലേക്ക് തള്ളിവിട്ടു. അവരുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു കെട്ട് വസ്ത്രങ്ങൾ മാത്രമായിരുന്നു. പിന്നീട് പറഞ്ഞു വന്ന വിവരമനുസരിച്ച് ഇവരെ അസമിലെ കുറിഗ്രാം അതിർത്തി വഴിയാണ് ബംഗ്ലാദേശിലേക്ക് തള്ളിവിട്ടത്. അവരെ ഒരു നദിയിലേക്ക് ഇറക്കി വിടുകയായിരുന്നു. തിരിച്ചു വരാൻ ശ്രമിച്ചപ്പോൾ ബി എസ് എഫ് ജവാന്മാർ സുനാലിയെയും കുടുംബത്തെയും ക്രൂരമായി മർദ്ദിച്ചു. ഡാനിഷിന്റെ തലയിൽ മുറിവേൽക്കുകയും ചെയ്തിരുന്നു. അവിടെ സുനാലിയും കുടുംബവും മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. സുനാലിയുടെ സുഹൃത്തും സുനാലിയുടെ ഗ്രാമവാസിയുമായ സ്വീറ്റി ബിബിയും അവരുടെ പതിനാറും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. സ്വീറ്റിയുടെ ഭർത്താവ് നേരത്തെ മരിച്ചുപോയിരുന്നു. ബംഗ്ലാദേശിൽ നിയമവിരുദ്ധമായി പ്രവേശിക്കാൻ നിർബന്ധിതരായ സുനാലിയുടെ കുടുംബത്തെ ബംഗ്ലാദേശിലെ പ്രദേശവാസികൾ സംരക്ഷിച്ചു. രണ്ടു നേരത്തെ ഭക്ഷണം നൽകാൻ അവർ തയ്യാറായി. നിയമവിരുദ്ധമായി പ്രവേശിച്ചത് കൊണ്ട് തന്നെ അവർ പലയിടങ്ങളിലായി ഒളിവ് ജീവിതം നയിക്കേണ്ടി വന്നു. പൂർണ്ണ ഗർഭിണിയായ സുനാലിയുടെ ബംഗ്ലാദേശ് ജീവിതവും ഏറെ പ്രയാസകരമായിരുന്നു. ഇതിനിടയിൽ ബംഗ്ലാദേശിലെ ചപ്പായ് നവാബ്ഗഞ്ച് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തു. കോടതിയിൽ ഹാജരാക്കി. സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് ഇവരെ പ്രദേശവാസികളുടെ ജാമ്യത്തിൽ മോചിപ്പിച്ചു. ഡിസംബർ രണ്ടാം തീയതി മുതൽ അവർ ഗ്രാമീണരുടെ സംരക്ഷണയിലായിരുന്നു. സുനാലിയുടെ കൈവശമുള്ള രേഖകൾ പരിശോധിച്ച പോലീസ് ഇന്ത്യൻ എംബസിയെ വിവരമറിയിക്കുകയായിരുന്നു. ഒമ്പത് മാസം ഗർഭിണിയായ സുനാലി ഏത് സമയത്തും പ്രസവിക്കാവുന്ന അവസ്ഥയിലാണ്. തന്റെ സ്വന്തം രാജ്യത്ത് പ്രസവിക്കണമെന്ന സുനാലിയുടെ ആഗ്രഹം ഇനി സഫലമാകും, അല്ലെങ്കിൽ അതും വലിയൊരു നിയമപ്രശ്നമായി മാറുമെന്ന ഭയത്തിലായിരുന്നു അവർ. യഥാർത്ഥത്തിൽ സുനാലിയുടെ കുടുംബം ബംഗ്ലാദേശി കുടിയേറ്റക്കാരാണോ? അല്ല എന്നതാണ് സത്യം. സുനാലിയുടെ കുടുംബത്തിന്റെ കൈവശമുള്ള ഭൂമിയുടെ രേഖ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലേതാണ്. ബാദു ഷെയ്ഖും കുടുംബവും എത്രയോ ദശകങ്ങളായി തങ്ങളുടെ ഗ്രാമത്തിൽ ജീവിച്ചവരാണെന്ന് ഗ്രാമവാസികൾ പറയുന്നു. Aadhaar card, voter I D card, PAN card എന്നിവയും ഇവർക്കുണ്ട്. സ്വീറ്റിയുടെ കുടുംബത്തിനും ഇത്തരം രേഖകളെല്ലാം ഉണ്ട്. ഇതിനു പുറമെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സുനാലിയുടെ പിതാവിന്റെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. സുനാലി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയതാണെന്നാണ് പോലീസിന്റെ കഥ. ഈ പറയുന്ന സമയത്ത് സുനാലി യഥാർത്ഥത്തിൽ ജനിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
സെപ്റ്റംബർ ആദ്യത്തിൽ സുനാലിയുടെ പിതാവ് ബാദു ഷെയ്ഖ് കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് സമർപ്പിച്ചു. താനോ തന്റെ മകളോ കുടിയേറ്റക്കാരല്ലെന്നും പാൻ കാർഡും ആധാർ കാർഡും തിരിച്ചറിയൽ രേഖകളുമെല്ലാം തങ്ങളുടെ കൈവശമുണ്ടെന്നും മകളെ നാടുകടത്തിയിരിക്കുകയാണെന്നും കുടുംബം പരാതിപ്പെട്ടു. മെയ് രണ്ടാം തീയതിയിലെ ഇതു സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന്റെ മെമ്മോയും സർക്കാർ ഹാജരാക്കി. പിതാവിന്റെ പരാതി പരിഗണിച്ച കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് സുനാലിയുടെയും സ്വീറ്റിയുടെയും നാടുകടത്തലിൽ അനീതിയും നിയമവിരുദ്ധവുമാണെന്നും അഭിപ്രായപ്പെട്ടു. നയതന്ത്ര ചാനൽ വഴി കുടുംബത്തെ തിരികെ എത്തിക്കാനും ആവശ്യപ്പെട്ടു. നാലാഴ്ച സമയമാണ് കോടതി നൽകിയത്. ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ നാലാഴ്ച കാലാവധി അവസാനിക്കാൻ രണ്ട് ദിവസം ബാക്കിയിരിക്കെയാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. പ്രശ്നത്തിൽ ഇടപെട്ട ബംഗാൾ സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ കോടതിയലക്ഷ്യം ഫയൽ ചെയ്തു. എല്ലാവിധ രേഖകളും ഉണ്ടായിരുന്നിട്ടും പൗരരെ പുറത്താക്കിയതിനെ സുപ്രീം കോടതി വിമർശിച്ചു. നുഴഞ്ഞുകയറ്റക്കാരെ നാടുകടത്തേണ്ടത് ആവശ്യമാണെങ്കിലും ഇന്ത്യൻ പൗരത്വമുള്ളവരെ പുറത്താക്കരുതെന്ന് കോടതി ഉപദേശിച്ചു. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ മാനുഷികമായ പരിഗണനകൾ വേണമെന്ന് കോടതിയും നിർദ്ദേശിച്ചു. ബാദു ഷെയ്ഖ് മകളാണെന്ന് തെളിയിക്കാൻ രേഖകൾ ഹാജരാക്കിയാൽ അവരുടെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കാൻ അത് മതിയാകുമെന്നാണ് കോടതി പറഞ്ഞത്. ബംഗാളി സംസാരിക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ബംഗ്ലാദേശികളെന്ന് ആരോപിച്ച് നാടുകടത്തുന്ന നിരവധി സംഭവങ്ങൾ ഇക്കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. പലതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അങ്ങനെ അല്ലാത്തവയുമുണ്ട്. പൗരത്വ പട്ടിക തയ്യാറാക്കുന്നതും ഇപ്പോൾ എസ് ഐ ആറിന്റെ വളഞ്ഞ വഴിയിലൂടെ അത് നടപ്പാക്കുന്നതും കൂടുതൽ പേരെ പൗരത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്.